ബീഹാറിലെ വനാന്തരങ്ങളിലെവിടെയോ ജനിച്ചു വീണ ഒരാനക്കുട്ടി മനുഷ്യരുടെ ചതിക്കുഴിയിൽ വീണു. പിന്നീടവൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആനച്ചന്തയായ സോൺപൂർ മേളയിൽ എത്തിച്ചേർന്നു. ഏകദേശം 1992 കാലഘട്ടത്തിൽ ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും പാലക്കാട് ജില്ലയിലുള്ള മംഗലാംകുന്ന് ചെട്ടിയാന്മാർ ഒരാനയെ വാങ്ങി കേരളത്തിലെത്തിച്ചു. ഏകദേശം 18 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള അവൻ മോത്തിലാൽ എന്ന പേരിലാണ് കേരളത്തിലേക്ക് എത്തുന്നത്. മംഗലാംകുന്നിലെത്തിയ ശേഷം മംഗലാംകുന്ന് അയ്യപ്പനെന്ന് അവൻ അറിയപ്പെടാൻ തുടങ്ങി. ബീഹാറിൽ നിന്നും ആനയെ കൊണ്ടുവരുമ്പോൾ അവന് 2 കൊമ്പുകളും ഉണ്ടായിരുന്നു. പിന്നീട് കൊമ്പ് വളർന്നപ്പോൾ മുറിക്കുന്നതിനിടയിൽ പറ്റിയ ഒരബദ്ധം, പഴുപ്പ് ബാധിച്ച് അയ്യപ്പന്റെ ഒരു കൊമ്പ് ഊരിപ്പോയി. പ്രായത്തിൻ്റെതായ കുസൃതികളാകാം ആദ്യകാലത്ത് അയ്യപ്പൻ അല്പമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഒന്നാം പാപ്പാനെ മാത്രം അനുസരിച്ച് ശീലമുള്ള അയ്യപ്പൻ എന്നും ഒരു ഒറ്റച്ചട്ടം കൊമ്പനായിരുന്നു. സഹായികളായ പാപ്പാന്മാർ അനുസരിപ്പിക്കാൻ വന്നാൽ അവൻ അവരെ ഏഴയലത്ത് പോലും അടുപ്പിക്കാറില്ല. ഒരിക്കൽ ഒന്നാം പാപ്പാനില്ലാതിരുന്ന സമയം ഇടച്ചട്ടക്കാരൻ വന്ന് ആനയ്ക്ക് പട്ടയിട്ട് കൊടുത്ത് കഴിക്കാൻ പറഞ്ഞതും ആന പാപ്പാനെ തട്ടിയിട്ട് വീഴ്ത്തി കൊന്നുകളഞ്ഞു. അതിന്റെ നടുക്കം മാറും മുൻപേ അയ്യപ്പൻ ഒരു വർഷത്തിനുള്ളിൽ തന്നെ മറ്റു 2 കൊലപാതകങ്ങൾ കൂടി ചെയ്തു. അതോടെ അയ്യപ്പന് പ്രശ്നക്കാരനാന എന്ന പേര് വീണു. ആനപ്പകയുടെ മൂർത്തിഭാവമായി മാറി അയ്യപ്പൻ. പക്ഷേ വിധി അവന്റെ ചീത്തപ്പേര് മാറ്റിയെഴുതി. കാലം മാറുന്നതിനനുസരിച്ച് അയ്യപ്പൻ തന്റെ പേരുദോഷങ്ങളെല്ലാം മാറ്റിയെടുത്തു. പിന്നീടവൻ ആനപ്രേമികളുടെ സ്വകാര്യ അഹങ്കാരമായി മാറി. ആനക്കേരളത്തിന്റെ വൈഡൂര്യമായി. ചെന്നെത്തുന്നിടത്തെല്ലാം തന്റെ അഴകളവുകൊണ്ട് പ്രഥമസ്ഥാനം നിലനിർത്താൻ അയ്യപ്പന് കഴിഞ്ഞു. കേരളത്തിലെ ഒട്ടുമിക്ക പൂരങ്ങളിലും അയ്യപ്പൻ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. വടക്കൻ നാട്ടിലെന്ന പോലെ തെക്കൻ നാട്ടിലേക്കും അവന്റെ പ്രശസ്തി ഉയർന്നു. തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ദേവസ്വം ആനകളെ ഒഴിച്ച് പുറത്തുനിന്നും രണ്ടാനകൾ മാത്രമേ പൂരമെഴുന്നള്ളിച്ചിട്ടുള്ളൂ. അതിനുള്ള ഭാഗ്യവും അയ്യപ്പന് ലഭിച്ചു. സാമാന്യത്തിലധികം വിരിഞ്ഞു നിൽക്കുന്ന തലക്കുന്നിയും ആർക്കു മുന്നിലും അടിപതറാത്ത തന്റേടം വിളിച്ചോതുന്ന നിൽപ്പുമായി ആനപ്രേമികളുടെയും പൂരപ്രേമികളുടെയും ആരാധനാപാത്രമായി അവൻ വളർന്നു. കേരളത്തിലെ സഹ്യപുത്രന്മാർ തോറ്റുപോകുന്ന അഴകളവുകൊണ്ട് ആനക്കേരളത്തിൽ തന്റേതായ സ്ഥാനം അയ്യപ്പൻ ഉറപ്പിച്ചു. ഏതു സദസ്സിലും കയറ്റി നിർത്താൻ പറ്റിയ ഒരു പൊന്തിടമ്പായിരുന്നു അയ്യപ്പൻ. ഒരു ഒറ്റച്ചട്ടം ആനയായിരുന്നു അയ്യപ്പൻ. നീണ്ട 10-15 വർഷങ്ങളായി അയ്യപ്പനും ശശിയും തമ്മിലുള്ള ആത്മബന്ധം ഉത്സവപ്പറമ്പുകളിൽ പലരും കണ്ടിട്ടുള്ളതാണ്. ശശി മുൻപിലും അയ്യപ്പൻ പുറകിലും പോകുന്ന കാഴ്ച ഒന്ന് കാണേണ്ടതു തന്നെയാണ്. ആനയ്ക്കൊത്ത പാപ്പാനും പാപ്പാനൊത്ത ആനയും. ആനയെ അറിഞ്ഞു നേടിയവനായിരുന്നു ശശി. അയ്യപ്പനെ ആനക്കേരളത്തിന്റെ ഉയരങ്ങളിൽ എത്തിച്ചതിനു പിന്നിൽ ശശി വഹിച്ച പങ്ക് വളരെ വലുതാണ്. ആനക്കേരളത്തിൽ മാത്രമല്ല, മലയാളം, തമിഴ് സിനിമാ മേഖലകളിലും അയ്യപ്പൻ തന്റെ സ്ഥാനം അറിയിച്ചിട്ടുണ്ട്. അയ്യപ്പൻ നേടിയെടുക്കാത്ത പട്ടങ്ങൾ കുറവാണ്.
ഏകദേശം 50-ൽ കൂടുതൽ പട്ടങ്ങൾ നേടിയിട്ടുള്ള ഒരു ഗജരാജ വൈഡൂര്യമാണ് അയ്യപ്പൻ. പക്ഷേ എന്തൊക്കെയാണെങ്കിലും വിധിയുടെ മുൻപിൽ അവന് പിടിച്ചു നിൽക്കാനായില്ല. പ്രശസ്തിയുടെ നെറുകയിൽ ഉയർന്നു നിൽക്കുമ്പോൾ തന്നെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അയ്യപ്പൻ ഈ ലോകത്തു നിന്നും യാത്രയായി. ഇക്കഴിഞ്ഞ മാർച്ച് 25-നാണ് അയ്യപ്പൻ ആനപ്രേമികളുടെയെല്ലാം ഹൃദയം തകർത്ത് ഈ ലോകത്തു നിന്നും വിട പറയുന്നത്. ആനയെ നീരിൽ കെട്ടിയുറപ്പിച്ച ശേഷം വർഷങ്ങളായി അയ്യപ്പന്റെ കൂടെ നിന്നിരുന്ന ശശി അയ്യപ്പനിൽ നിന്നും ഒഴിഞ്ഞു. പിന്നീട് നടന്നതൊന്നും ഇപ്പോഴും ആന കേരളത്തിൽ ചുരുളഴിയാത്ത രഹസ്യങ്ങളായി തന്നെ നിലനിൽക്കുന്നു. പാദരോഗമാണ് അയ്യപ്പൻ ചെരിയാൻ കാരണമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ പാദരോഗം എങ്ങനെ വന്നുവെന്ന് ആർക്കും അറിയില്ല. ശശി ഇറങ്ങിയ ശേഷം മദപ്പാട് കാലം കഴിഞ്ഞിട്ടും ആനയെ തറയിൽ നിന്നഴിക്കാൻ ആരും മുതിർന്നില്ല. അവസാനം ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് എരുമയൂർ മണിച്ചേട്ടൻ വന്നാണ് അയ്യപ്പനെ അഴിക്കുന്നത്. അയ്യപ്പനെ അഴിച്ച ശേഷമുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും കണ്ടതാണ്. അതിൽ അയ്യപ്പനെ ക്ഷീണിതനായി കണ്ടിരുന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. സത്യത്തിൽ എന്താണ് അയ്യപ്പന് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അയ്യപ്പനെ കൊന്നതോ അതോ കൊല്ലിച്ചതോ? ചെരിഞ്ഞ ശേഷമുള്ള അവന്റെ ആ കിടപ്പ് ഓരോ ആനപ്രേമിയുടെയും മനസ്സിൽ ഒരു മായാത്ത വിങ്ങലായി ഇന്നും നിലനിൽക്കുന്നു. അവന്റെ ദേഹമാസകലമുള്ള മുറിവുകൾ ആരും കാണാതിരിക്കാൻ കരിവാരി തേച്ചിരിക്കുന്നത് എത്രത്തോളം വേദന അയ്യപ്പൻ സഹിച്ചു കാണുമെന്ന് ഓരോ ആനപ്രേമിയും തൊട്ടറിഞ്ഞതാണ്. നീ സഹിച്ച വേദന ഒരിക്കലും മറക്കില്ല അയ്യപ്പ. മൺമറഞ്ഞുപോയ ആ വൈഡൂര്യ ശോഭയ്ക്ക് മുൻപിൽ പ്രണാമമർപ്പിക്കുന്നു.